എല്ലാവർക്കും നമസ്കാരം. ഹൃദയം നിറഞ്ഞ നവരാത്രി ആശംസകൾ നേരുകയാണ്. ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾക്ക് അമൃതവാണിയും തയ്യാറായിട്ടുണ്ട്. 2024-ന്റെ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ഈ വരുന്ന 10-ാം തീയതി നമ്മുടെ പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിലെ അമൃതവർഷ കണ്ണന്റെ നവരസ നായിക നൃത്തശില്പം അരങ്ങേറുകയാണ്. അപ്പൊ 10-ാം തീയതി രാത്രി 8 മണിക്കാണ് നവരസ നായിക നൃത്തശില്പം അരങ്ങേറുന്നത്. വായ്പാട്ട് ഗുരുവായൂർ ഭാഗ്യലക്ഷ്മി, മൃദംഗം ആകാശ് ആഞ്ജനേയൻ, വയലിൻ സുരേഷ് നമ്പൂതിരി ഇരിങ്ങാലക്കുട, ചമയം ജോജു ദേവ്. നമ്മുടെ കുടുംബം തന്നെയാണ്, വർഷങ്ങളായിട്ട് നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരാണ്, ഭാഗ്യമാണെങ്കിലും സുരേഷ് ആണെങ്കിലും. അപ്പൊ ഇവരെല്ലാം ചേർന്ന് നട്ടുവാങ്കം ഞാനാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കൂടെ ചേർന്നാണ് നവരസ നായിക രംഗത്തേക്ക് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഒക്ടോബർ 12-ാം തീയതി മഹാനവമി നാളില് നമ്മുടെ കുഞ്ഞുമക്കൾ രംഗത്ത് വരികയാണ്. രാത്രി 8 മണിക്കാണ് പരിപാടി. വെങ്കടേശ്വര മഹാത്മ്യം ഒരു ഗംഭീര നൃത്തശില്പം ഒരുങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെല്ലാവരും പങ്കെടുക്കുന്നു. അതിന്റെ പിന്നിൽ നട്ടുവാങ്കം ഞാനാണ്, പാടുന്നത് KANNAN G NATH കലാകാരൻ, നമ്മുടെ സ്വന്തം കണ്ണേട്ടനാണ്. മൃദംഗം ആകാശാഞ്ജനേയൻ, പുല്ലാങ്കുഴൽ ഗിന്നസ് മുരളി നാരായണൻ തൃശൂർ, വീണ തൃശൂർ മുരളി കൃഷ്ണ, ഇടയ്ക്ക എടനാട് ഗിരീഷ് മാരാർ. അതിന്റെ ചമയവും ജോജു ദേവ് ചാലക്കുടിയാണ് ചെയ്യുന്നത്. ഇതിന് രണ്ടിനും ലൈറ്റ് ആൻഡ് സൗണ്ട് ചെയ്യുന്നത് കളരിക്കൽ സൗണ്ട്സ് ആണ്. കോസ്റ്റ്യൂം എല്ലാം ചെയ്തിരിക്കുന്നത് സാരംഗിയാണ്, എടപ്പള്ളി. അതുപോലെ സാങ്കേതിക സഹായങ്ങൾ, നമുക്ക് ആക്സസറീസ് ഒരുപാട് വേണം, പ്രോപ്പർട്ടീസ് ഒരുപാട് വേണം. ഇതൊക്കെ ചെയ്തിരിക്കുന്നത് നമ്മുടെ തന്നെ സ്റ്റുഡൻസ് ആണ്, നമ്മുടെ പാരന്റ് ആണ്, നമ്മുടെ സ്റ്റുഡന്റ് ആണ് വിജിൽ കൃഷ്ണനും ജിഷ വിജിലും. അവർ രണ്ടുപേരും കൂടിയാണ് അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് അമൃതവാണിയിലെ കുഞ്ഞുങ്ങളും അമ്മമാരും അതുപോലെ നമ്മളെ സഹായിക്കുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കലാകാരന്മാരും നമ്മുടെ സുഹൃത്തുക്കളും എല്ലാവരും അടങ്ങുന്ന എല്ലാവരുടെയും ഒരു കൂട്ടായ്മയായിട്ടാണ് ഈ രണ്ട് പ്രൊഡക്ഷൻ നമ്മൾ ഇത്തവണ നവരാത്രിക്ക് രംഗത്തെത്തിക്കുന്നത്. ഈ രണ്ട് പ്രൊഡക്ഷന്റെയും വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മഹേഷ് പട്ടണമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നവരാത്രിയുടെ ആഘോഷങ്ങൾ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള പ്രാക്ടീസുകൾ കാര്യങ്ങളൊക്കെ റെഗുലറായിട്ട് നടന്നു പോകുന്നു. ഒരുപാട് കുട്ടികൾ പങ്കെടുക്കുന്ന വലിയൊരു പ്രൊഡക്ഷനാണ് വരുന്നത്. അത് മാത്രമല്ല, അപ്പൊ അതിന്റെ കോസ്റ്റ്യൂം സെലക്ഷനും അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളും ഇങ്ങനെ യാത്രകളും സാരി എടുക്കാൻ പോകലും ഡ്രസ്സ് തയ്ക്കാൻ കൊടുക്കാൻ പോകലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒക്ടോബർ 10-ന് രാത്രി 8 മണിക്ക് അമൃതവർഷ കണ്ണന്റെ പരിപാടിക്കായിട്ടും ഒക്ടോബർ 12-ാം തീയതി രാത്രി 8 മണിക്ക് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ പരിപാടിക്കായിട്ടും നിങ്ങളെ എല്ലാവരെയും രണ്ട് നൃത്തശില്പവും കാണാനും അവരെ അനുഗ്രഹിക്കാനും നിങ്ങളെ എല്ലാവരെയും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ ചരിത്രപ്രസിദ്ധമായ നമ്മുടെ ദക്ഷിണ മൂകാംബിക, പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് വളരെ ഹൃദ്യമായി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥനകളും പ്രതീക്ഷിക്കുന്നു. നന്ദി.